Kattappana Vazhavara Samriddhi SHGയുടെയും government ഹൈസ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ ദിനത്തിൽ വാഴവരയിൽ കൂട്ടയോട്ടം സംഘടിപ്പിക്കുന്നു. വാഴവര ആശ്രമം പടി മുതൽ ഗവൺമെന്റ് ഹൈസ്കൂൾ വരെയാണ് ലഹരിവിരുദ്ധ സന്ദേശമുയർത്തി കൂട്ടയോട്ടം സംഘടിപ്പിക്കുന്നത്. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ലഹരിയിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് കൂട്ടയോട്ടം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനത്തിൽ വാഴവര സമൃദ്ധി SHGയുടെയും ഗവൺമെന്റ് ഹൈസ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചിരിക്കുന്നത്. ആശ്രമം പടി മുതൽ ഗവൺമെന്റ് ഹൈസ്കൂൾ വരെയാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചിരിക്കുന്നത്. കട്ടപ്പന DYSP VA Nishad മോൻ കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്യും. തുടർന്ന് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടക്കുന്ന പൊതുയോഗത്തിൽ സമൃദ്ധി SHG president Pradeep Sreedharan അധ്യക്ഷനായിരിക്കും. സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സ്വാതന്ത്ര്യദിനാഘോഷം ഉദ്ഘാടനം ചെയ്യും.
വാഴവര സമൃദ്ധി SHGയുടെയും അതോടൊപ്പം തന്നെ വാഴവരയിൽ തന്നെയുള്ള ഗവൺമെന്റ് ഹൈസ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ 79-ാമത് സ്വാതന്ത്ര്യ ദിനോ ആഘോഷത്തിന്റെ ഭാഗമായി ഓഗസ്റ്റ് 15-ന് വാഴവര ആശ്രമം പടി മുതൽ ഗവൺമെന്റ് ഹൈസ്കൂൾ വരെ ഒരു കൂട്ടയോട്ടം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ കൂട്ടയോട്ടത്തിൽ പ്രധാനമായി പങ്കെടുക്കുന്നത് വാഴവര ഗവൺമെന്റ് ഹൈസ്കൂളിലെ കുട്ടികൾ, അതോടൊപ്പം തന്നെ ആശ്രമം ആയുർവേദ കോളേജിലെ കുട്ടികൾ, പിന്നെ അതുകൂടാതെ സമൃദ്ധി ജപ്പാൻ കരാട്ടെ സ്കൂൾ ഒരെണ്ണം വാഴവര പ്രവർത്തിക്കുന്നുണ്ട്, അവിടുത്തെ കുട്ടികൾ, പിന്നെ മർച്ചന്റ് അസോസിയേഷൻ അംഗങ്ങൾ, പൊതുജനങ്ങളെല്ലാം കൂടി പങ്കെടുക്കുന്നുണ്ട്.
സ്കൂൾ പ്രധാന അധ്യാപകൻ PV Sumesh സ്വാതന്ത്ര്യദിന സന്ദേശം നൽകും. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തും. കട്ടപ്പന എക്സൈസ് ഇൻസ്പെക്ടർ അതുൽ ലോനൻ ലഹരിവിരുദ്ധ സന്ദേശം നൽകും. തുടർന്ന് രാജ്യസേവനത്തിന് വിരമിച്ച പട്ടാളക്കാരെ ആദരിക്കും. കട്ടപ്പന നഗരസഭാ കൗൺസിലർമാരായ ബെന്നി കുര്യൻ, ജെസ്സി ബെന്നി, ബിനു കേശവൻ, പ്രശാന്ത് രാജു, സീനിയർ അസിസ്റ്റന്റ് ബിന്ദു ജസ്റ്റീന, ഷാജി അഗസ്റ്റിൻ, ഷാജി Abraham, Sibi Joseph, Sajeev MP തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രദീപ് ശ്രീധരൻ, ബെന്നി കുര്യൻ, PV Sumesh, MP Sajeev, Biju Francis, Tomy John എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.